രാവിലെയും വൈകിട്ടുമുള്ള കൊതുക് ശല്യം ഒഴിവാക്കാനായി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അതിനായിട്ട് ഒരു തുണി എടുത്തിട്ട് പപ്പായയുടെ ഇലകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇല്ല എങ്കിൽ വേപ്പിലയോ തുളസിയിലയോ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മളാണ് തുളസി പൂക്കൾ അഥവാ വിത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ ഒന്ന് തെർത്തിങ്ങനെ കെട്ടിയെടുക്കാം. അപ്പോൾ ഇനി ഒരു തുണി വെച്ചതൊന്ന് കെട്ടിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു മൺചിരാതി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു മാസം വരെ നമുക്ക് കത്തിക്കാനുണ്ട്. രണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ കൊതുകിൻ്റെ ശല്യം ഒട്ടും ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് അണച്ചും വയ്ക്കാം, എന്നാലും നല്ല പുകയാണ് ഉണ്ടാവുന്നത്.